നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
മലബാറിന്റെ സുവർണ മോഹങ്ങൾക്ക് സാക്ഷാത്കാരത്തിന്റെ പൊൻതിളക്കമേകാൻ സ്വർണ്ണാഭരണങ്ങളുടെ വിപുലമായ ശേഖരവുമായി ഹയ golden diamonds, KC tower, CH bypass, Wandoor.
മലപ്പുറത്തിന്റെ ചിരകാല സ്വപ്നമായ KSRTC ബസ് ടെർമിനൽ കം ഷോപ്പിംഗ് complex ഗതാഗത വകുപ്പ് മന്ത്രി കെ.ബി. ഗണേഷ് കുമാർ നാടിന് സമർപ്പിച്ചു. മലപ്പുറം ടെർമിനലിന്റെ രണ്ടാം ഘട്ട നിർമ്മാണം 3 മാസത്തിനകം ആരംഭിക്കുമെന്ന് മന്ത്രി പറഞ്ഞു.
എന്തായി മലപ്പുറം? ഞാൻ എംപിയെ കാണുമ്പോൾ ചോദിക്കും, എന്തായി മലപ്പുറം? അത് വളരെ സന്തോഷത്തോടെ ആ നമ്പർ ഇട്ട് തരണമെന്ന് പറയുമ്പോൾ അദ്ദേഹം പറയുന്നതിന് ഉറപ്പുണ്ട്. അത് ഞാൻ ഏറ്റു, അത് ഇട്ട് തരും. ഞങ്ങളുടെ മുനിസിപ്പാലിറ്റിയാണ്, ഞങ്ങൾ ചെയ്യും. നമ്മുടെ നാട്ടിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പ്രശ്നമില്ല. അത് എന്നെ അത്ഭുതപ്പെടുത്തി. മറ്റു പല സ്ഥലങ്ങളിൽ നമ്പർ ഇട്ടില്ല. അതിന്റെ പ്രതിസന്ധി KSRTC അനുഭവിച്ചു. ഇവിടെ നമ്പർ ഇട്ട് തന്നു. അതെല്ലാം എംഎൽഎ ആത്മാർത്ഥമായ സമീപനമാണ്. അദ്ദേഹത്തെ അഭിനന്ദിച്ചുകൊണ്ട് ഞാൻ ദീർഘമായി പറയുന്നത് അദ്ദേഹത്തിന്റെ ഒരു ദിവസമാണ്. അദ്ദേഹം സംസാരിക്കാൻ പറഞ്ഞു, ഞാൻ കൂടുതൽ അദ്ദേഹത്തെ ഇഷ്ടംപോലെ പറയാം. ഇന്ന് അദ്ദേഹത്തിന്റെ ഒരു ദിവസമാണ്, അദ്ദേഹത്തിന്റെ അഭിമാന ദിവസമാണ്. നമ്മളെല്ലാം അതിന്റെ കൂടെ നിന്നവരാണ് എന്നുള്ളത് ഒരു നാടിനെ സംബന്ധിച്ച് ആ നാടിന്റെ പുരോഗതിയും അതിൽ രാഷ്ട്രീയമൊന്നും ഏത് പാർട്ടിയുടെ എംഎൽഎ ആണ് മലപ്പുറത്തുള്ളത് നല്ല നോക്കും. മലപ്പുറം എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥലത്ത് ഏറ്റവും വലിയ ബസ് ടെർമിനൽ ഉണ്ടായി. ഇതിനി 5 കോടി കൂടി ചെലവഴിക്കുമ്പോൾ ഇതിനുണ്ടാകാവുന്ന പുരോഗതി എത്ര വലുതാണ് എന്ന് നമ്മൾ ചിന്തിക്കണം. തീർച്ചയായിട്ടും വളരെ കൃത്യമായ ആസൂത്രണത്തോടെ ഇനി മുന്നോട്ട് പോകും. എല്ലാവിധ ആശംസകളും നേരുന്നു. അടുത്തൊരു ഘട്ടം കൂടി വേഗം തുടങ്ങാൻ കഴിയട്ടെ എന്ന പ്രാർത്ഥനയുണ്ട്. ഈ ഒരു ചടങ്ങിനെ എന്നെ ക്ഷണിച്ച് എന്നെ ഇവിടെ വരുത്തി ഘോഷയാത്രയിലും പങ്കെടുപ്പിച്ചു കുറച്ച്. അതാണ് ഉബൈദുള്ള. വണ്ടിയിൽ ഇരുന്നാലേ ഇറങ്ങി ഇച്ചിരി നേരം വാ എന്റെ കൂടെ എന്ന് പറഞ്ഞ് എന്നെ കൊണ്ടുപോയി. ഒരു വേറെ ആവശ്യത്തിന് വേണ്ടി കളക്ടറുമായി മീറ്റിങ്ങിന് വേണ്ടി പോയതാ. എങ്കിൽ പോലും അദ്ദേഹത്തിന്റെ സ്നേഹത്തോടുള്ള ക്ഷണം നിരസിക്കാൻ ആർക്കും കഴിയില്ല. ഭരണ പ്രതിപക്ഷ വ്യത്യാസമില്ലാതെ എല്ലാവരോടും നല്ല സൗഹൃദം.
പി ഉബൈദുള്ള എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും അനുവദിച്ച 2.15 കോടി രൂപ ചെലവിലാണ് ആദ്യഘട്ട നവീകരണം പൂർത്തിയാക്കിയത്. ബാക്കി പ്രവൃത്തിക്കായി സർക്കാർ 5 കോടി അനുവദിച്ചിട്ടുണ്ട്. ഇതിന്റെ എസ്റ്റിമേറ്റ് തയ്യാറാക്കി ഭരണാനുമതിക്കായി സമർപ്പിച്ചിരിക്കുകയാണ്. ചടങ്ങിൽ പി ഉബൈദുള്ള എംഎൽഎ അധ്യക്ഷത വഹിച്ചു. ഇ ടി മുഹമ്മദ് ബഷീർ എംപി മുഖ്യാതിഥിയായിരുന്നു. നാല് നിലകളിലായി 37,445 ചതുരശ്ര അടി വിസ്തീർണമാണ് ടെർമിനലിനുള്ളത്. ചടങ്ങിൽ ജില്ലാ collector V R Vinod, KSRTC MD P S Pramod Shankar, നഗരസഭാ ചെയർമാൻ മുജീബ് കാടേരി, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കാരാട്ട് അബ്ദുറഹിമാൻ, പഞ്ചായത്ത് പ്രസിഡന്റുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Malappuram.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Golden Diamonds, Pandikkad Road, Manjeri.
രുചിയുടെ തിരമാലകളാൽ എം ഇക്ക് മാത്രം സ്വന്തമായ സ്വാദിന്റെ വേറിട്ടൊരനുഭവം ഇനി വണ്ടൂരിൽ. ME Bakes, near Manalimal bus stand, Pandikkad Road, Wandoor.